Hi guys, welcome back. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടാണ്, ഇന്ന് ചെറിയ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ബാങ്കിലൊന്ന് പോകണം, ഐഷുവിന് ചെറിയ എന്തെങ്കിലും ഡ്രസ്സ് എടുക്കണം. ഐഷുവിന് ഞങ്ങളങ്ങനെ എടുക്കില്ല. പിന്നെ അന്ന് രാവിലെ ചായൻ്റെ എന്ന് വെച്ചാൽ ചെറുതായിട്ട് ലഘുവായിട്ടുള്ള ചായയും കടിയൊക്കെ കുടിച്ച് പോവുക. കാരണം എണീക്കാൻ തന്നെ നല്ല ലേറ്റ് ആയിക്കിന്. പിന്നെ ഉച്ചക്കത്തെ ഫുഡൊക്കെ ജസ്റ്റ് ഒന്ന് ആക്കി വെച്ച് പോയിക്കാണ്. ഇവിടെ ഇതാക്കണ ഒരാൾ കണ്ണാടിയെ നോക്കിക്കൊണ്ടിരിക്കുക. ബാഗൊക്കെ എന്തിനാ എടുത്ത് എൻ്റെ ബാഗൊക്കെ എടുത്തിങ്ങായിട്ട് നടക്കുക. എൻ്റെ വിചാരം എന്തായിരിക്കുമല്ലോ.
അതല്ലേ ലുക്കില്ല? ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഫോട്ടോ എടുത്താൽ രസമുണ്ടാവും.
ഓ ലുക്കുണ്ട്, ചാന്തുപൊട്ടിലെ ദിലീപിനാ തോന്നുന്നു.
ഏഹ് ഇതല്ല, ഈ ബാഗല്ല, ഒരു മാൻ ബോയ്സ് ഉപയോഗിക്കുന്ന ബാഗ് ഇട്ടാൽ.
ഏ ആ വേറൊരു കാര്യം പറയാണ്ട്, ഞാൻ ഈ ഡ്രസ്സ് തന്നെ റീലിട്ടിക്കണ്.
ആ
പിന്നെ ഞാൻ ഈ റീൽ ഈ ഡ്രസ്സ് തന്നെ ഇട്ട് എന്താ വെച്ചിട്ടാണെങ്കിൽ ഈ ഡ്രസ്സ് എവിടുന്നാ എടുത്തതെന്ന് ഒരുപാട് എൻക്വയറി ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്നുകൂടി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് തന്നെ ഇട്ടത്. നമ്മൾ ഡിവൈൻ ട്രാപ്പ് തന്നെ ചെയ്താണ്. കോട്ടൻ്റെ മെറ്റീരിയലാട്ടോ, ലൈറ്റ് കോട്ടൺ ആണ്.
യാ
ഷോളൊക്കെ ഞാൻ തിരക്കിട്ട് സിമ്പിളായിട്ടൊന്ന് ചെയ്തതേ ഉള്ളൂ.
യാ ഇത് കോട്ടനായിട്ട് വരുന്നല്ലേ ഷമേ? എനിക്ക് ഇതിനെക്കുറിച്ച് അധികം എനിക്കറിയൂല, ഒക്കെ മാം പറഞ്ഞു തരും ഇല്ലേ മാം?
ആ നല്ല സുഖമുണ്ട് ഇടാൻ. ആ ഷോൾ ഇതിലൊക്കെ ഈ പ്രിന്റിൽ വരുന്ന ഏതും മാച്ചാവും. ഞാൻ പിന്നെ ഇതാണ് എനിക്കില്ലാത്തൊരു കളറ് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതെടുത്തതാണ്.
മാച്ചാവും. യാ
ഇതിൽ കുറച്ച് ലേസൊക്കെ കൊടുത്തിട്ടാണ് ഒന്നുകൂടി ലുക്കാവും. അന്ന് പെട്ടെന്ന് ഞാനെല്ലാം കൂടി തട്ടിക്കൂട്ടി ഉണ്ടാക്കി ചെയ്തതായിട്ടാണ് ഇങ്ങനെ ആയിപ്പോയത്.
സെറ്റ് ചെയ്ത. യാ
അപ്പം എന്നാലും എല്ലാവരും ചോദിക്കുന്നുണ്ട് രസമുണ്ട്, എവിടുന്നാ എടുത്തത്, മെലിഞ്ഞണ്ട് തോന്നുന്നു. മെലിഞ്ഞിട്ടൊന്നുമില്ല, ഈ ഡ്രസ്സിൻ്റെ ഒരു സുഖമാണ്.
ഡ്രസ്സിന്റെ മെൽച്ചിലാണ് ഷെമി പറയുന്നത് അല്ലേ?
ചില ഡ്രസ്സിൽ നമ്മൾ മെലിഞ്ഞ നിൽക്കും. അപ്പം നമ്മൾ അങ്ങനത്തെ തടിച്ചോലെ അങ്ങനത്തെ ഡ്രസ്സൊക്കെ എടുക്കുക.
എന്താ ഇവിടെ ഫുഡ് ഉണ്ടാക്കി?
അപ്പം ഞാൻ കർമ്മൂസ പേര് കുക്കറിൽ അത് വെന്തിട്ട് വറവിട്ടിട്ടൊന്നുമില്ല.
ഓ കർമൂസ ആ കർമൂസ അടുപ്പത്ത് വെച്ചാണ് നമ്മൾ പോണത്.
ആ റൈസ് കുക്കറിൽ ചോറ് ഇറക്കി വെച്ചാണ്.
ചോറ് ചെയ്യാ.
പിന്നെ ഷെഫ്ക്ക് ഇന്നലെ ഞങ്ങൾ മധുബൂത്ത് വാങ്ങിനു, അതിട്ടാ കുറച്ച് ബാക്കി ഉണ്ടാവും കൊടുക്കാൻ വിചാരിച്ച്.
യാ ആ ആ ആ ഓ കണ്ടോ, എന്ത് ചെയ്യാനാ ഗൈസ്, ഞാൻ പഴയത് ചൂടാക്കി ഇങ്ങനെ കഴിക്കുകയാണ്.
പഴയതല്ല ഞാൻ ചോദിച്ചിക്കണ്. ഞാൻ ചോദിച്ചാൽ പറഞ്ഞ് ഞമ്മക്ക് ഫുഡ് ഉണ്ടല്ലേ.
അല്ല അത് മതി, അതൊന്നും മതി, കുഴപ്പമില്ല. ആ ആ പിന്നെ വേസ്റ്റ് ആക്കണ്ടല്ലോ, എന്തിനാ വെറുതെ ഉണ്ടാക്കണെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞ അത് മതി തന്നെ.
അപ്പൊ ഓന്റെ വിചാരം അറിയില്ല. ആ ഞങ്ങള് അപ്പൊ വേറെ
എന്നാ പിടി ബാഗ്. ഞാനത് മോഡലാക്കാൻ വേണ്ടിട്ട് കൈ പിടിച്ചതാ, ഞാൻ അങ്ങോട്ട് സ്റ്റാർട്ടായി കിട്ടിയിട്ടല്ലോ.
മഴ
ഓഫാക്ക്, ലൈറ്റ് ഓഫാക്ക്. കറണ്ട് ആരടിക്കോ ഇപ്പരടിക്കോ?
ഓ
എന്നാ അത് ഓഫാക്ക്, ലൈറ്റ് ഓഫാക്കല്ലോ. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ പോവുകയാണ്. മയ മയ മയ. സീറ്റ് മേൽക്ക് ഇങ്ങനെ ഒറ്റ വെക്കുമ്പോ അങ്ങനെ മനസ്സിലാവും. അയ്യവാ കണ്ടോ, കാർ എടുക്കാ രജമേ? യാ ഗൈസ്, ഈ കാറിന് പ്രത്യേകത ഉണ്ട്, വേറെയുള്ള കാറിനൊന്നും ഇല്ലാത്ത. എന്താണെന്നറിയോ? അത് അങ്ങോട്ടേക്ക് ഇങ്ങനെ അങ്ങോട്ടാക്കിയിട്ട് ഇങ്ങനെ നെക്കി കഴിഞ്ഞാൽ അത് സ്റ്റാർട്ടാവും. ഓഹോ, എങ്ങണ്ട് എങ്ങണ്ട് എങ്ങണ്ട്. വേറെ കാരണമൊന്നും ഇല്ലാത്തല്ലോ കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞ.
അതേ കാർ എടുത്തിട്ടോ, മഴയൊക്കെ പോയി,
മഴ പക്ഷെ എന്നാലും ഉണ്ട് ചെറുങ്ങന.
ചെറിയ മഴയുള്ളൂ.
എന്നാലും ബൈക്ക് മതിയായില്ലേ നമുക്ക്?
ബൈക്ക് മതിയായിരുന്നു. കയ്യിനോ ഞങ്ങൾ ബൈക്കുമ്പോ തന്നെ കേട്ടോ പോലെ പിഷ്കായിട്ട്, പിഷ്കുമല്ല പിന്നെ എനിക്ക് കുറച്ച് പിഷ്കൊക്കെ.
യാ പിശുക്കൊന്നല്ല, പക്ഷെ അതിന്റെ ആവശ്യത്തിന് വണ്ടി എടുക്കുക കാർ എടുക്കുക എന്നൊക്കെ വിചാരിക്കും അങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പൊ പൊടി പറ്റാത്ത പ്രശ്നമുണ്ട്. നിങ്ങൾ കണ്ടില്ലേ ഇപ്പൊ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർക്ക് അറിയാം.
ആ ചുമ എല്ലാരും പറയുന്നുണ്ട് നല്ല ഡോക്ടറെ കാണിക്കാനൊക്കെ.
ആ ഉണ്ടല്ലേ?
കാണിച്ചിക്കണ്, എത്രയോ ഡോക്ടേഴ്സ് കാണിച്ചു.
എത്ര ഒന്നും കാണിച്ചില്ല പഠിച്ച റബ്ബേ.
മൂന്ന് ഫസ്റ്റില് അബ്ദുള്ള ഡോക്ടറെ കാണിച്ച്, പിന്നെ സത്യം ഡോക്ടറെ കാണിച്ച്, പിന്നെ കെ എം സി ടി പോയി.
ആ ആ ആ അല്ല അത് രണ്ടും കാണിച്ച് കുഴപ്പമില്ലാന്ന് പറഞ്ഞല്ലോ.
ഒരു മിനിറ്റ്, ആ കുഴപ്പമില്ലാണ്.
ആ
പിന്നെ കുഴപ്പമുണ്ടായിട്ടാണല്ലോ പിന്നെ ബെറാമി എന്ന് പറഞ്ഞ വേറെ ഡോക്ടറെ കാണിച്ച്.
അത് ഈ സംസാരിക്കുമ്പോ ചുമ വന്നിട്ട് അപ്പൊ പൊടിയാ പൊടിയാണ് മെയിൻ പ്രശ്നം.
അതിന് അതല്ല ഇപ്പൊ ഇവിടെ വിഷയം. എത്രയോ ഡോക്ടറാന്ന് ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? അല്ല പിന്നെ എന്നോട് ഒന്നും നടക്കൂല.
അതാണ് കേസ്. ആകെ ബൈക്കിന്റെ സീൻ എന്താണ് എനിക്കറിയൂല എന്താ ചെയ്യേണ്ടതെന്ന്. ഏതായാലും മാറട്ടെ കേസ്, മാറിയിട്ട് നമുക്ക് ബൈക്കുമേല് ഉം എന്തെങ്കിലും ചെയ്യണം ഇൻഷാല്ലാ.
അതിനിങ്ങനെ കെട്ടിയാ മതി തീവ്രവാദിമാര്, അല്ലെ മാസ്ക് ഇട്ടാ മതി.
ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ പോണത് going to bank.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. Koduvally Bank, Koduvally branch.
ആ ആ യാ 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 Koduvally branch. ഇനി എന്താ ബാങ്കിന്റെ പ്രൊമോഷൻ ചെയ്യാൻ അങ്ങനെ പോവുക കൊടുവള്ളി.
ബാങ്ക് എന്ന് പറയുമ്പോഴേക്ക് അവിടെ പോയാൽ ഓരോരോ പ്രാവശ്യം പോകുമ്പോൾ ഓരോരോ ഇതാവൂലേ ഇത് ചോദിക്കേക്കാം.
ആ
നമ്മൾ ഒക്കെ പഠിച്ചു പോയാലും പിന്നെ എനിക്ക് മാറിപ്പോവും.
ആ
ബാങ്കിലത്തെ എനിക്ക് തീരെ ശരിയാവില്ല. ബ്രാഞ്ച് മാത്രം എനിക്ക് എഴുതാനറിയാം. അതൊരു കൊടുവള്ളി
വേറെ ഒന്നുമില്ല, ഡേറ്റ് ഡേറ്റ് എഴുതുക, അക്കൗണ്ട് നമ്പർ എഴുതുക, ഡേറ്റ്.
ഡേറ്റൊക്കെ തെറ്റിപ്പോവും, എന്നോട് തെറ്റിപ്പോവും.
ആ ഓ ഇന്ന് ഇത്ര ഡേറ്റ് അത്.
ആ എൻ്റെ ആടെ പാസ്ബുക്ക് കാണുന്നില്ല.
ആ
അപ്പൊ അവിടുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ചെയ്തു. ഇപ്പൊ കേസ് നമ്മൾ ബാങ്കിലെത്തി. ബാങ്ക് കാണുമ്പം തന്നെ ക്ഷമിക്ക് പേടിയാ അല്ലേ ഷെമിയെ? ഏ അതങ്ങനെ എനിക്ക് ചില നേരം എഴുതാനൊന്നും അറിയൂലെങ്കിൽ അങ്ങനത്തെ കാണുമ്പോ എനിക്ക് ഭയങ്കര പേടിയായിരിക്കും. ഷെമി ഷെമി അതല്ല, ഷെമി ബാങ്ക് കണ്ടിട്ട് തല കറങ്ങി അത് ഇരുന്നു പോയി.
അപ്പൊ ഇവിടെ ബാങ്കിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാട്ടോ ഞങ്ങള്. തല കറങ്ങി ആരോ ഇരിക്കണ ആദ്യമായിട്ട് അഷഫി പറഞ്ഞിട്ടാ ഞാൻ കേൾക്കണേ.
ഞാൻ കൈ പിടിച്ചിരുത്തിച്ച.
തല കറങ്ങി എല്ലാരും വീണോല്ല. ആ
അപ്പൊ കേസ് ബാങ്കിൽ നിന്നൊക്കെ ഇറങ്ങി ഞാൻ എന്തൊക്കെയാ ഷെമി ഇതാക്കുന്ന ഒരു തലയും വാലില്ലാണ്ടായിരിക്കാൻ തോന്നുന്നു. അപ്പൊ ഐശ്വര്യ ഡ്രസ്സ് നോക്കുകയാണ്. ഏതാ വേണ്ടി ഓക്ക്? ഓക്കെ, എങ്ങനത്തെ നമ്മൾ വിചാരിക്കണേ? ഈ ടൈപ്പാ?
ആ ഓക്കെ, പെരുന്നാളിൻ്റെത്
ആ ഓക്ക് കുറച്ച് കുറച്ച് ഈ ഒരു ലെങ്ത് ഒക്കെ എന്തായാലും വേണ്ടേ? ആ ഇതല്ല ഭംഗിയുണ്ട്. ഒരു പച്ച ലൈന്, പച്ച ലൈന് എത്തില്ല.
ഇതൊന്നും എനിക്ക് ഹൈറ്റ് എത്തില്ല.
ഓ നീ ഹീലുള്ള ചെരുപ്പിട്ട് നടന്നോ എന്നാ എനിക്കെത്തൂ.
ഓ ആയിക്കോട്ടെ, അങ്ങനെ ചെരുപ്പും കിട്ടിയല്ലോ.
ഏ എന്റെ മോളെ വല്ലാത്ത സാധനമാവും. ഒരു മൂന്ന് വയസ്സായ കുട്ടികളുടെ ഇതല്ലേ ഈ ഈ സെക്ഷനല്ലേ?
അത് മിക്സ് ആയി കിടക്കും.
മിക്സ് ആയി എടുക്കാല്ലേ? ഓക്കെ ഓക്കെ. തപ്പാണ് കേസ്, തപ്പാണ്. ഇത് എന്ത് ആവശ്യമില്ലാത്തൊരു കളറും അല്ലേ ഷമിയെ?
ഇല്ല, ഒരു പീസ് എടുക്ക് മൂന്ന് വയസ്സിൻ്റെ.
മൂന്ന് ഒരു മൂന്ന് വയസ്സ് നോക്കിക്കോ.
സൈസ് പറ്റുമോ?
സൈസ് ഇനി പറ്റൂലെങ്കിൽ ഇവിടെ കൊണ്ടു തന്നാൽ എക്സ്ചേഞ്ച് ചെയ്യാലോ അല്ലേ?
ഓ, എക്സ്ചേഞ്ച് ചെയ്യാം. ഓ,
Okay okay
ഇത് ഒന്നര രണ്ടാണ്.
ആ
ഇത് രണ്ട് മൂന്ന്.
ഓക്കെ ഓക്കെ. ഓ എടുത്തോ എടുത്തോ എടുത്തോ. കുറച്ച്
ഇത് നോക്കിയാ ഇത് രസമുണ്ടാവല്ലോ.
ഇതും പറഞ്ഞ പോലെ തന്നെ ആയില്ലേ?
ആ ചോക്കിടുമ്പോ വേറെ രസമുണ്ടാവും. അത്ര
ആ ആ ആ ഓക്കെ. ആ ഇതിട്ട് നടക്കണ കാണാൻ നല്ല രസം ഉണ്ടാവും തോന്നുന്നു.
ഇതില് നല്ല ഒന്ന് വാങ്ങണ്ടേ അല്ലേ? പിന്നെ വാങ്ങിയ പെരുന്നാളിലേക്ക്.
അത് ഇത് നമ്മളിപ്പോ തൽക്കാലത്തേക്ക് ഒക്കെ ഓക്കുള്ളായില്ലേ?
ആ ആ പിള്ളേക്കോ
ഇപ്പൊക്കുള്ള അതുപോരെ ഇപ്പളേക്കുള്ളായില്ലേ? നീ ഹാപ്പിയല്ലേ? ഓ മതി മോനെ, പോവാ. ആ ശരിയാ, വാ. ആ ശരി കേട്ടോ. അപ്പൊ ഈ സെഷനുള്ളതൊക്കെ വാങ്ങി അപ്പോഴേക്ക് ഇതാക്കണ മഴ പെയ്ത് ഫുൾ മഴ. അതിന്റെ പ്രശ്നം തീർന്നോ? മഴ പെയ്യൂല എന്ന് പറഞ്ഞ പ്രശ്നം. പക്ഷേ കാറ് തുറക്ക്, ലോക്ക് തുറക്ക്, ലോക്ക് തുറക്ക്, തുറന്നതാ. ഓ ആ പക്ഷെ എന്നാലും ചെറിയൊരു നാറലൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്, ചെറിയൊരു നാറലൊക്കെ ഉണ്ട്. അതിനെ കൊണ്ട് ഷെമി ഏതായാലും ഹാപ്പിയാണ്.
ആയിഷുനെ കൂട്ടണോ?
കാരണം ആ ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം ടൈം ഞങ്ങളിത് ആടുന്നൊക്കെ പോന്നിട്ടോ.
കാലം കാത്തുവെച്ച രക്ഷകനെ മുത്തായവനെ.
ഇനി ഫുഡ് കഴിക്കാൻ പുരയിലേക്ക് എത്തണോ, അതിൻ്റെ അടുക്ക ആയിഷുവിനെ കൂട്ടണോ. എന്നും ആയിഷുവിനെ കുറച്ച് ലേറ്റ് ആളുണ്ട്.
യാ
അപ്പൊ ഞാൻ മിസ്സിനെ വിളിച്ച് പറഞ്ഞാണ് കുറച്ച് ലേറ്റ് ആവും എന്നുള്ളത്.
ആയിഷുവിനെ ഡ്രസ്സ് ഇടിച്ചാ എങ്ങനെ ഉണ്ടാവും? ഈ ഡ്രസ്സ് ഇടിച്ചാൽ നല്ല രസം ഉണ്ടാവൂലേ?
ആ ആയിഷുവിനെ ഡ്രസ്സൊക്കെ അടുത്ത വീഡിയോയിലിട്ട് കാണാം കേട്ടോ.
അതെന്തേ?
ഇനിയിപ്പോ കാരണം ഓള് മേലൊന്നും കേറാണ്ട് വെപ്പിലങ്ങ് ഇട്ടാളും.
ആ അങ്ങനെ ഉണ്ടല്ലേ.
പിന്നെ ഞങ്ങളുടെ വ്ലോഗ് ഇപ്പൊ കൂടുതലും ആയിഷുവിനെ കൂട്ടിക്കൊണ്ടുവരുന്ന ആ ഇതിലാണ് വൈൻഡപ്പ് ചെയ്യലല്ലേ.
കാരണം നമ്മൾ നമ്മളെ പരിപാടി കഴിയുമ്പോഴേക്ക് കൂട്ട് ആ
പല കഴിഞ്ഞ് ആയിഷു റെഡിയാവും, ആ പോളയും കൂട്ടു. അങ്ങനെ ഞങ്ങൾ ചെയ്യല. അതുകൊണ്ടാണ് ആയിഷുവിനെ കൂടുതൽ വീഡിയോയിൽ കാണാത്തത്.
കാണാത്ത. അപ്പൊ ആയിഷുവിനെ കാണാൻ വേണ്ടിയിട്ടുള്ളവർക്കാണ് ക്ലൈമാക്സിൽ നായകന്റെ എൻട്രി കൊടുക്കുന്നത്.
നമ്മളെ റോഡൊക്കെ സൈഡ് മഴയും കൂടി ആയാൽ പിന്നെ പറയണ്ട, സൈഡിലൊക്കെ പാർക്കിങ്ങും അത്രേ വീതിയുള്ളല്ലോ.
പറയും വേണ്ട. ആ ഇന്നലെ ഞാനിപ്പോ അടുത്ത ന്യൂസ് കണ്ടിക്കണേ, ആരോ ഒന്ന്, ഇനിയിപ്പോ അതും ഫേക്ക് ആണോ എനിക്ക് അറിയൂല കേട്ടോ, ന്യൂസ് കണ്ടതാണ് ഞാൻ പറയുന്നത്. ആരോ ഒന്നെങ്ങാനും പിന്നെ ഗൂഗിൾ മാപ്പ് നോക്കി പോയാ പോയി ഞാൻ പറഞ്ഞിട്ട്.
ഗൂഗിൾ മാപ്പ് നോക്കി പോയതാ. ആ ഞാനും കേട്ടിക്കണ്.
ആ ആ അത് നമ്മളാണ് നമ്മളെ ഭാഗ്യം. സാധാരണ നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കി ഞാൻ ഏതൊക്കെയോ സ്ഥലത്ത് പോയി ഞാൻ കുടുങ്ങിയൊക്കെ എനിക്ക് ഓർമ്മയില്ലേ?
ആ കുടുങ്ങലൊക്കെ ഉണ്ട് കുറെ. വണ്ടിയിലൊക്കെ മൊത്തം സാധനങ്ങളായിട്ട് നമുക്ക് ഡിവൈൻ ഡ്രോപ്പിലേക്കുള്ള സാധനങ്ങളായിട്ടും ചാക്കും കെട്ടും
അതെ. ആ പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞല്ലോ ഡിവൈൻ ട്രാപ്പ് എന്നാണ് ഇതൊക്കെ എടുത്തത്. പക്ഷെ എങ്കിൽ ഡിവൈൻ ട്രാപ്പിലേക്ക് ഇപ്പോഴും കുറെ ആൾക്കാർ ചോദിക്കും, കോണ്ടാക്ട് നമ്പർ ഒക്കെ ചോദിച്ചു ഞാൻ ഒക്കെ വിളിക്കും. കടൽ മച്ചാന്റെ വിലൊക്കെ വിളിച്ചിരുന്നു ഷമിയെ, ഡിവൈൻ ട്രാപ്പിന്റെ ഇതൊക്കെ ചോദിച്ചിട്ട് അമ്മ വിളിച്ചിരുന്നു.
ഉം ഉം ഉം
അപ്പൊ അമ്മക്ക് ഞാൻ നമ്പർ കൊടുത്ത്. അപ്പൊ അങ്ങനെ കിട്ടാത്ത കുറെ ആൾക്കാരുണ്ടാവും, നമ്പർ കിട്ടാത്ത ആൾക്കാർ.
ഇതാക്കുന്ന
അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ വേണമെങ്കിൽ ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കട്ടെ നമ്പർ. ആ മടുത്തുണ്ടാവും.
സ്കൂള് കണ്ട് കണ്ട് മടുത്തിണ്ടാവും ആയിഷുവിന്റെ സ്കൂള് അടുത്ത് തന്നെ കേട്ടോ.
അതിന് ആവശ്യം ആവശ്യം നമ്മൾ ഇവിടുന്ന് എടുക്കാം. ആ ദാ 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 ദാ
ഞാൻ ഒന്നാമത് അതും കൂടിയാണ് ഞാൻ ചേർത്താൻ കാരണം. അത്രയും ചെറുതായപ്പോ തന്നെ ഇതാക്കണം.
ഇതാകണ വരുന്ന വരുന്ന പൊച്ചുണ്ടാവും. ഇപ്പൊ ഇങ്ങനെ എങ്ങനെ ഉണ്ടാക്കാറ്? അങ്ങനെ ഉണ്ടാക്കി കേട്ടോ വേണ്ടി.
ഇപ്പൊ അവക്ക് ചെറിയ മൂന്ന് നാല് മാസമായ കുട്ടിയാവാനാ ഇഷ്ടം.
ആ ആ ഇഷ്ടം ഓക്ക് വരെ കുട്ടിയാവാൻ ഇഷ്ടം.
ഏതായാലും ഇവളൊക്കെ കേട്ടിട്ടെ അത് കാറ് വേറാണല്ലോ, അതാ ഞാൻ ഇറങ്ങുന്നില്ല കേട്ടോ. ആ തുടങ്ങി.
ഐഷു ഐഷു ഐഷുവിന് ഒരു സാധനം വാങ്ങിച്ചിന്. ഇതാടെ വാങ്ങിക്കിന് ഒരു സാധനം. വേണ്ടേ വേണ്ടേ? ഏ വേണോ വേണ്ടേ പറ. ഏ ആ ഏതൊക്കെ ഫ്രണ്ട്സൊക്കെ എന്ത് പറയണേ? എന്റെ ഫ്രണ്ട്സൊക്കെ എന്ത് പറയണേ?
ആശുവിനെ കാണാൻ ചെറിയൊരു ഭാവം ഉണ്ടാണ്, ഒന്നര വയസ്സായത്.
ചെറിയൊരു വാവ കേസ്, ഒന്നര ഒന്നര വയസ്സായ ചെറുത് ആയിഷു വന്നിട്ട് അതിന് സങ്കടമായി. ആയിഷു പോരായിട്ട് അല്ലേ? വാവ എന്ത് പറയണേ? വാവന്റെ പേരെന്താ ഐഷു?
പൂവ് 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 ഓൾ അങ്ങോട്ട് പറയുന്ന കേക്ക.
ആ ഉം അത്രേ ഉള്ളൂ. നമ്മൾ ചോദിക്കുന്നതിലൊന്നും വലിയ കാര്യമല്ല.
നമ്മളെന്ത് ചോദിച്ചിട്ട് കാര്യം.
എന്നാ ഓള് പറയണേ പറയട്ടെ. എനിക്കേതായാലും ആടെ ഡ്രസ്സൊക്കെ വാങ്ങിക്കണം കേട്ടോ. ഏ ചെപ്പ് വാങ്ങിക്കണേ, ഡ്രസ്സ് വാങ്ങിക്കണേ, ഏതായാലും നമ്മൾ കളറാക്കണോ കേട്ടോ.
ചെപ്പ് വാങ്ങിക്കണേ.
ഏ ഒരാ വേണ്ട ഒരാ വേണ്ട ഒരാ വേണ്ട ഒരാ വരുമോ?
ഇപ്പൊ മൂടില്ല.
ഉം ചേച്ചി വേറെ ആ മൂഡിലല്ല ഗൈസ്, അതാണ്. ആ സാരാ. അപ്പൊ ഏതായാലും ഇനി ഐഷുവിനൊന്ന് കുളിപ്പിക്കുക, മാറ്റിക്കുക, അങ്ങനെ കുറച്ച് പരിപാടികളാണ്.
ഫുഡ് കഴിക്കാണ്ട്
പിന്നെ ഫുഡ് കഴിക്കാണ്ട്. അപ്പൊ ഏതായാലും ഞാൻ ആ ഡ്രസ്സ് ഇടിക്കണം എന്ന് വിചാരിച്ചു. ഞാൻ ഏതായാലും നാളത്തെ വീഡിയോയിൽ ഇൻഷാ അള്ളാ നമുക്ക് ഇടിക്കാം അല്ലേ?
അതന്നെ.
ഏഹ് ഓക്കെ.
ഈ രാവിലെ ചെറിയ ഫുഡൊന്നും കഴിച്ചില്ല അധികം.
അപ്പൊ ഏതായാലും അതെ. ആ ആയിഷു ഫുഡ് ഞാന് ഞാന് ആയിഷു അല്ല, ഞങ്ങള് ഞങ്ങൾ ചെറിയ രീതിയിൽ എന്തോ പഴം പുഴുങ്ങി കഴിച്ചതൊക്കെ അങ്ങനെ എന്തൊക്കെ ലഘുവായിട്ടുള്ള കഴിക്കലാണ്.
ഞങ്ങള്
ഇതൊന്നും നമുക്ക് ശരിയാവില്ല അല്ലേ? നമുക്ക് നല്ലോണം എന്തെങ്കിലും കഴിക്കുകയൊക്കെ വേണം. അപ്പൊ ഏതായാലും ഗൈസ് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടവർ
ലൈക്കും ഷെയറൊക്കെ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇൻഷാ അള്ളാ നാളെ കാണാം കേട്ടോ. Bye bye, tata.